ശേഷമായിരിക്കും ഈ തകരാർ പരിഹരിക്കാൻ കഴിയുമോ എന്നതിലൊരു വ്യക്തത വരിക. ഇനി അഥവാ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി ഒരു കൂറ്റൻ വിമാനം എത്തിച്ചിട്ട് ഇതിനെ അതിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ഒരു നടപടികളിലേക്കായിരിക്കും ഈ വിദഗ്ധ സംഘം നീങ്ങുന്നത്. 17 അംഗ വിദഗ്ധ സംഘമാണ് ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നത്. അമേരിക്കൻ വിമാന കമ്പനിയിലെ 8 സാങ്കേതിക വിദഗ്ധരും ഈ സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ നൽകുന്നത്. കമലേഷ്, നമ്മൾ ആ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്നാഴ്ചയായി ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന യുദ്ധവിമാനമാണ്. ഇവരുടെ പരിശോധന, അതായത് ഇവരുടെ മുന്നിലുള്ള ഈ യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഒരു കാലതാമസം എടുത്തത് കൊണ്ടും ഇനി അതിനുള്ള മറ്റു പ്രശ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടും ആ ഒരു യന്ത്ര തകരാർ പരിഹരിക്കാൻ സാധിക്കുമോ എന്നതാണ് ഈ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.
തീർച്ചയായും വലിയ തരത്തിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഈ സംഘത്തിന് മുന്നിലുള്ളത്. ഏതായാലും അവരുടെ ഒരു യുദ്ധവിമാനം മറ്റൊരു രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്നതാണ് ഇവിടുത്തെ സാഹചര്യം. അത് ആദ്യഘട്ടത്തിൽ ഒരു പരിശോധന നടത്തി, ഇത് എന്ത് ചെയ്യാൻ കഴിയും, എന്താണ് സംഭവിച്ചത്, ഇത് തിരികെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു പരിശോധന നേരത്തെ തന്നെ നടന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ അത് പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു സംഘം, ഒരു വിദഗ്ധ സംഘം ഇപ്പോൾ എത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 17 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. 8 പേര് ഈ വിമാന കമ്പനിയിലെ വിദഗ്ധരടക്കം 8 പേർ ഇതിനകത്ത് ഉണ്ട്. ഏതായാലും എന്താണ് എന്നത് സംബന്ധിച്ച് അധികം വൈകാതെ തന്നെ അവർക്ക് ഇതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് അവർ എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ ഇത് പറത്തിക്കൊണ്ടുപോകാൻ കഴിയുമോ എന്നതായിരിക്കും പ്രാഥമികമായി അവർ പരിശോധിക്കുക. അങ്ങനെയെങ്കിൽ വിമാനം സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചതിന് ശേഷം തിരികെ പറത്തിക്കൊണ്ടുപോകുന്നതിനുള്ളൊരു ഇടപെടലായിരിക്കും ഈ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. അങ്ങനെ സാധിക്കാത്ത പക്ഷമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിമാനം എത്തിച്ച് ആ വിമാനത്തിൽ കയറ്റി ഇത് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോവുക എന്നുള്ളതാണ് നിലവിലെ ഒരു സാഹചര്യം.
യെസ്, കമലേഷ് തെക്കേക്കാടാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരികെ കൊണ്ടുപോവാനായി, അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച തിരികെ കൊണ്ടുപോവാനായി ബ്രിട്ടന്റെ പ്രത്യേക സംഘം തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. കമലേഷ് തെക്കേക്കാട് വിശദാംശങ്ങൾ നൽകി വരികയായിരുന്നു.
കഴിഞ്ഞ മൂന്നാഴ്ചയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന UKയുടെ യുദ്ധവിമാനം അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരികെ കൊണ്ടുപോകാനായുള്ള പ്രത്യേക സംഘമാണ് ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിട്ടുള്ളത്. തത്സമയ ദൃശ്യങ്ങളും വിശദാംശങ്ങളുമാണ് നമ്മൾ കണ്ടത്. ഇതടക്കമുള്ള വിശദമായ വാർത്തകളിലേക്ക് വരാം. ആദ്യം ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക്.
VKC Dibon പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് VKC Dibon. VKC Dibon, India's VKCയുടെ പുതിയ ബ്രാൻഡ്.
കേരള സർവകലാശാലയിലെ രജിസ്ട്രാറുടെ സസ്പെൻഷൻ ചർച്ച ചെയ്യണമെന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടതംഗങ്ങൾ. സസ്പെൻഷൻ വിഷയം അജണ്ടയിലില്ലെന്ന വാദം നിരത്തി സിസ തോമസ്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റിപ്പോർട്ട് യോഗത്തിൽ അവതരിപ്പിച്ചു. റിപ്പോർട്ടിന്മേൽ ചർച്ച തുടരുന്നു.